തെറിയാ നമ്മ പോയിനെ, വിളിച്ചിട്ടും കിട്ടുന്നില്ല. കല്യാണം ഉറപ്പിച്ച പെണ്ണാ നല്ല ബോധമില്ലാണ്ട് വിളിഞ്ഞ് വരട്ടെ. വന്നാ ഇനി എന്നാണേ ലേറ്റ് ആയിന്? ഇന്ന് റിസൈൻ ചെയ്യുന്ന ദിവസല്ലേ, ഫ്രണ്ട്സ് എല്ലാവരും കൂടി ബീച്ചിൽ നിന്നൊരു പാർട്ടിയാണ്, അതുകൊണ്ടാ. ബീച്ചിലാ? നീ ഓനോട് ചോദിച്ചിനാ? ഓൻ്റെ അമ്മേനോട് ചോദിച്ചിനാ? കല്യാണം ഉറപ്പിച്ച പെണ്ണാന്നുള്ള ബോധം വേണോ എനിക്ക്? ഇന്നെ ഞാൻ മര്യാദക്ക് വളർത്തിയിട്ടില്ലാന്നേ അവര് പറയൂ. ഇനി അവരോട് ചോദിക്കാണ്ട് ഈ പടിഞ്ഞ് കടന്നു പോറ് പുണിയകത്ത്. ഇതെന്തൊരു കഷ്ടായത്. എന്താ ഇവിടെ ഒരു ബഹളം? എല്ലാ ആരാ ഇത്? വാ കേറി. മോളെ, ഇതുവരെ വന്നിനെ നോക്കിയട്ടെ. ആ അമ്മേ. മോളെ വാ, ഇരിക്ക് ഇരിക്ക്. എന്നേനും വിശേഷിച്ചിട്ട് അതിവിടെ അടുത്തൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ വന്നപ്പോ ഇവിടെയും കൂടി ഒന്ന് കേറാന്ന് വിചാരിച്ചു. അമ്മ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? അയ്യോ ഒന്നും വേണ്ട, വയറ് ഫുള്ളാ, കല്യാണത്തിന് പോയിട്ട് വരുന്നതാ. മോളെ ഇനി കല്യാണത്തിന് അത്ര ദിവസം കൂടി ഉള്ളു കേട്ടോ. എല്ലാരും മോളെ കാത്ത് നിൽക്കുന്നതാണ്. മോക്കെന്താ ഒരു വിഷമം പോലെ? അതൊന്നുമില്ല, ഇന്നോട് ജോലി നിർത്തി. അപ്പൊ കൂടെയുള്ളവരെല്ലാം ചേർന്നിട്ട് ഓക്ക് ബീച്ചിൽ വെച്ചിട്ട് അങ്ങനെ എന്തോ ഒരു പാർട്ടി നടത്തി. അപ്പോൾ നിങ്ങളോടൊന്നും ചോദിക്കാണ്ട് പോയേന് ഞാനോളെ പറഞ്ഞിനേ, അതാണ്. നീ ആരോട് ചോദിച്ചിട്ടാ ജോലി നിർത്തിയേ? നിന്റെ ഇഷ്ടപ്രകാരമാണോ? അത് പിന്നെ കല്യാണം ഉറപ്പിച്ചില്ലേ. പിന്നെ ഈ ചെറിയ കമ്പനിയിൽ ഇത്ര പൊടി ശമ്പളത്തിന് ജോലി ചെയ്താൽ നിങ്ങൾക്കാണ് നാണക്കേട്. അതുകൊണ്ട് പിന്നെ ഞാനാ പറഞ്ഞെ ജോലിക്കൊന്നും പോണ്ടാന്ന്. സവിതേ, പത്ത് പതിനേഴ് കൊല്ലം കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ഈ കാലഘട്ടത്തിൽ ഒരു ജോലി നേടിയെടുത്തത് ആരെങ്കിലും ഒരാൾ കല്യാണം കഴിക്കാൻ വരുമ്പോഴത്തേക്ക് നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാ? ഞങ്ങൾക്കായിരിക്കും അങ്ങനെ ഒരു അഭിപ്രായമില്ല. പിന്നെ ഇവക്ക് കിട്ടുന്ന ശമ്പളം അതെത്ര തന്നെയായാലും അതിൻ്റെ അവകാശം ഇവള് മാത്രമായിരിക്കും. ഒരു കല്യാണം ഉറപ്പിക്കുമ്പോഴത്തേക്ക് ചങ്ങലയിട്ടതുപോലെ അങ്ങോട്ട് പോകാൻ പാടില്ല, ഇങ്ങോട്ട് പോകാൻ പാടില്ല, ഞങ്ങളോട് ചോദിച്ചിട്ടേ എന്തും ചെയ്യാൻ പാടുള്ളൂ, അങ്ങനൊന്നും ഞങ്ങൾക്കില്ല കേട്ടോ മോളെ. നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, നിനക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ പോവുകയും ചെയ്യാം. ഞങ്ങളടുക്ക പെർമിഷൻ എടുത്തിട്ടേ ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. ജസ്റ്റ് പോയി വന്ന വിശേഷം നിനക്ക് അതും താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളടുത്ത് പറഞ്ഞാൽ മതി. ഒരു കല്യാണം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പെൺകുട്ടീൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ഇഷ്ടങ്ങളുടെ മേലെ കെട്ടിപ്പൂട്ടേണ്ട ചരടാവരുത്. ഇന്നത്തെ കാലത്ത് പല പെൺകുട്ടികളും കല്യാണം കഴിക്കാൻ മടിക്കുന്നത് തന്നെ അവർക്ക് പിന്നീട് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു പേടി കൊണ്ടാണ്. നമ്മളെന്താ വേണ്ടേ? വീട്ടിലെ പെൺകുട്ടികളുടെ സ്വപ്നത്തിൻ്റെ ആഗ്രഹത്തിൻ്റെ ഒക്കെ കൂടെ നിൽക്കുമല്ലേ വേണ്ടേ?